ജിയോ പൊളിറ്റിക്സ് എടുത്താൽ ലോകശക്തി എന്ന് പറയുന്നത് എന്നും അമേരിക്ക തന്നെയാണ്. ഈ അമേരിക്ക ഒരു വശത്ത് നിലകൊള്ളുകയും തങ്ങൾക്കിഷ്ടമില്ലാത്ത പ്രവൃത്തികൾ ചെയ്യുന്ന രാജ്യത്തിന്മേൽ പലവിധ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്യും. ഇപ്പം ഇന്ത്യക്ക് മേൽ 50% ഉപരോധമൊക്കെ ഏർപ്പെടുത്തിയത് തന്നെ എന്തിനാ? റഷ്യയിൽ നിന്ന് നമ്മൾ എണ്ണ വാങ്ങുന്നു. ഇതാണ് അമേരിക്കയുടെ ആത്യന്തികമായ പ്രശ്നം. അതുകൊണ്ട് തന്നെ നമുക്ക് മേൽ വലിയ രീതിയിൽ ടാക്സ് ഏർപ്പെടുത്തുന്നു, നമ്മളെ ഉപരോധത്താൽ വീർപ്പ് മുട്ടിക്കാൻ ശ്രമിക്കുന്നു. നമ്മുടെ പ്രതിരോധ മന്ത്രാലയത്തിൻ്റെയൊക്കെ ഇടപെടലുകൾ, അതുപോലെ തന്നെ വ്യാപാര മേഖലയുടെ ഇടപെടലുകളൊക്കെ തന്നെ രാജ്യത്തെ വലിയ കുതിപ്പിലേക്ക് നയിക്കുന്നുണ്ട്. ഇത് യൂറോപ്യൻ രാജ്യങ്ങൾക്കും അമേരിക്കയ്ക്കും അത് സഹിക്കുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. നമുക്ക് മേൽ ടാക്സ് ഏർപ്പെടുത്തിയപ്പോൾ നമ്മുടെ ധനകാര്യമന്ത്രിയായ നിർമ്മല സീതാരാമൻ പറഞ്ഞത് ഇത് വെപ്പണൈസേഷൻ ഓഫ് ട്രേഡ് എന്നാണ്. അതായത് വ്യാപാരത്തെ യുദ്ധതന്ത്രമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ കീഴടക്കാനുള്ള ഒരു നീക്കം. ഇതിനെ ഞങ്ങൾ ജാഗ്രതയോടെ കാണുന്നു, ഞങ്ങൾ മറുവഴി തേടും എന്ന് അന്നേ പറഞ്ഞിരുന്നു. ഇപ്പോഴാണ് ലോകത്തിന് മനസ്സിലാകുന്നത് നമ്മൾ എന്താണ് മറുവഴി തേടിയതെന്ന്. അതായത് ഗൾഫിലെ വിവിധ രാജ്യങ്ങളുമായിട്ട് ഇന്ത്യക്ക് നല്ല സൗഹൃദ ബന്ധമാണെങ്കിലും ഒമാൻ എന്ന് പറയുന്ന രാജ്യവുമായിട്ട് ഇപ്പോൾ ഒരു സ്വതന്ത്ര വ്യാപാര കരാറിൽ നമ്മൾ ഒപ്പുവെച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 98% ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്കും നികുതി വലുതായിട്ട് നൽകാതെ തന്നെ നമുക്ക് ഒമാനിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കും. ഏതാണ്ട് 20 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു വലിയ രാജ്യവുമായി ഒമാൻ ഇത്തരത്തിലൊരു കരാറിൽ ഏർപ്പെടുന്നത്. അങ്ങനെ ഡ്രസ്സ്, ഓർണമെന്റ്സ്, ഫുഡ് ഐറ്റംസ്, പുനരുപയോഗിക്കാൻ കഴിയുന്ന ഊർജം, രത്നങ്ങൾ, അങ്ങനെ എല്ലാ മേഖലയ്ക്കും ഇതിൻ്റെ പ്രയോജനം ലഭിക്കും എന്നുള്ളതാണ് വാസ്തവം. എന്ന് പറഞ്ഞാൽ രണ്ട് രാജ്യങ്ങൾക്കും ഒരുപോലെ നേട്ടം കിട്ടുന്ന രീതിയിൽ ശരിക്കും പറഞ്ഞാൽ ഒമാൻ പറയുന്നു അവരുടെ സാമ്പത്തിക വളർച്ചയിൽ ഇന്ത്യ നിർണായകമായ പങ്ക് വഹിച്ചിട്ടുണ്ട്. അവരുടെ GDP ഉയർത്തുന്ന കാര്യത്തിലൊക്കെ ശരിക്കും ഇന്ത്യൻ പങ്ക് വളരെ വലുതായിരുന്നു എന്ന് പറയുന്നു. ഏതാണ്ട് 2020-ന് ശേഷം ഇന്ത്യ ഒമാനിൽ നടത്തിയ നിക്ഷേപം എന്ന് പറയുന്നത് മൂന്നിരട്ടിയായിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. എന്ന് പറഞ്ഞാൽ 500 കോടി ഡോളറിൻ്റെ എത്തിയിരിക്കുന്നു. ഇത് പറയുന്നത് അവരുടെ വാണിജ്യ മന്ത്രിയായിട്ടുള്ള ഖൈസൽ യൂസഫ് തന്നെയാണ് പറയുന്നത്. മാത്രമല്ല 2023 മുതൽ നമ്മൾ ഒരു ഫ്രീ ട്രേഡ് എഗ്രിമെൻറ്റുമായി ബന്ധപ്പെട്ട് ഒമാനുമായിട്ട് വിപുലമായ ചർച്ചകൾ നടത്തി വരികയാണ്. 2 വർഷം പൂർത്തീകരിക്കുമ്പോൾ തന്നെ നമ്മൾ ആ എഗ്രിമെൻറ്റിൽ ഒപ്പിടുന്നു 2025 തന്നെ. അപ്പോൾ UK എന്ന് പറയുന്ന രാജ്യവുമായിട്ട് സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതിൻ്റെ നേട്ടങ്ങളും ഗുണങ്ങളുമൊക്കെ ഒമാൻ തൊട്ടറിയുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ മിഡിൽ ഈസ്റ്റ് കൺട്രി ആണെങ്കിലും സൗദിയുടെ കൂട്ടോ UAEയുടെ കൂട്ടോ ഉള്ള വലിയ വികസനമൊന്നും തന്നെ എണ്ണ വിറ്റ് അവർ നേടിയിട്ടില്ല. കൃത്യമായി പറഞ്ഞാൽ അറബ് സംസ്കാരവും പൈതൃകവും ഒക്കെ ഇപ്പോഴും നിലനിർത്തുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് ഈ ഒമാൻ എന്ന് പറയുന്നത്. ആ ഒമാനുമായിട്ട് എല്ലായ്പ്പോഴും ഇന്ത്യക്ക് നല്ല ബന്ധമാണുള്ളത്. അവിടുത്തെ രാജവംശവുമായിട്ടുള്ള ബന്ധം പതിറ്റാണ്ടുകളായിട്ടുള്ളതാണ്. മാത്രമല്ല ആയിരക്കണക്കിന് ഇന്ത്യക്കാർ അവിടെ തൊഴിലെടുക്കുന്നുണ്ട്. അവിടുത്തെ വിവിധ മേഖലകളിൽ ഉയർന്ന ജോലികളിൽ അവർ ഏർപ്പെടുന്നുണ്ട്. കൂടാതെ അവിടുത്തെ പല ആളുകൾ, അതായത് ഒമാനിലെ കിരീടാവകാശികൾ ഉൾപ്പെടെയുള്ളവർ ഇന്ത്യയിലേക്ക് ഉപരിപഠനത്തിനായിട്ടും മറ്റും എത്തിയിട്ടുണ്ട്. അങ്ങനെ വലിയ ബന്ധങ്ങളാണ് നമുക്ക് ഈ രാജ്യങ്ങളുമായിട്ടുള്ളത്. ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഒമാനുമായിട്ട് നമ്മളൊരു സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെച്ചതോടെ കൂടുതൽ ഗൾഫ് രാജ്യങ്ങൾ ഇതിലേക്ക് വരാൻ ആകർഷിക്കപ്പെടുന്നു. അപ്പോൾ അമേരിക്ക നമുക്കുമേൽ ചങ്ങലയിട്ട് പൂട്ടാൻ ശ്രമിച്ചപ്പോൾ അതിനെയെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ട് അമേരിക്ക ഉയർത്തിയ മതിലുകൾക്ക് മുകളിലേക്ക് കയറുകയാണ് ഇന്ത്യ ചെയ്യുന്നത്. ഇത് കണ്ടുകൊണ്ട് കൂടുതൽ ഗൾഫ് രാജ്യങ്ങൾ ഇത്തരത്തിലുള്ള സ്വതന്ത്ര വ്യാപാര കരാറിൽ ഏർപ്പെടാൻ ഇന്ത്യയുമായിട്ടുള്ള ചർച്ചകൾ തുടങ്ങി. പ്രത്യേകിച്ച് സൗദി അറേബ്യ, UAE പോലെയുള്ള വലിയ സമ്പന്നത അവകാശപ്പെടുന്ന രാജ്യങ്ങളാണ് ചെയ്യുന്നത്. അപ്പോൾ ഒമാനുമായിട്ട് ഇപ്പം നമ്മൾ പരസ്പര സഹകരണം എന്ന് പറയുന്നത് സ്പേസിൻ്റെ കാര്യത്തിൽ, ടെക്നോളജിയുടെ കാര്യത്തിൽ, അതുപോലെ തന്നെ ടെററിസത്തിനെതിരായിട്ടുള്ള സംയുക്ത നീക്കത്തിൻ്റെ കാര്യങ്ങളിൽ, അതുപോലെ ഡിഫൻസ് മേഖലയിലെല്ലാം തന്നെ സംയുക്തമായിട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു നേട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്. അതായത് ഇന്ത്യയുടെ നീക്കം എന്ന് പറയുന്നത് ഒരു മ്യൂച്വൽ ബെനിഫിറ്റിൻ്റെ അടിസ്ഥാനത്തിലാണ്. മറ്റ് രാജ്യങ്ങളുടെ വികസനത്തിന് കൂടി നമ്മൾ സഹായിക്കും, അല്ലാതെ നമുക്ക് ഏകപക്ഷീയമായി നേട്ടങ്ങൾ വേണമെന്നല്ല നമ്മൾ നിലപാടെടുക്കുന്നത്. ഇതാണ് ഒമാനെ ഏറെ ആകർഷിച്ചിട്ടുള്ളത്. മാത്രമല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇപ്പോൾ കാർ നയതന്ത്രമാണ് പയറ്റുന്നത്. അതായത് മോദിയുമായിട്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം ചൈനയിൽ വെച്ച് ചർച്ച ചെയ്തു എന്നതിൻ്റെ വാർത്തകളൊക്കെ പുറത്തു വന്നു. അതിനുശേഷം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരെ ജോർദാനിലേക്ക് പോകുന്നു. ജോർദാൻ കിരീടാവകാശി നരേന്ദ്രമോദിയെ കാറിൻ്റെ ഫ്രണ്ട് സീറ്റിലിരുത്തി ഡ്രൈവ് ചെയ്തു പോകുന്നു. പിന്നീട് എത്യോപ്യയിലേക്ക് പോകുന്നു. എത്യോപ്യയിലെ പ്രധാനമന്ത്രി ഇന്ത്യൻ പ്രധാനമന്ത്രിയെ ഫ്രണ്ട് സീറ്റിലിരുത്തിക്കൊണ്ട് കാർ ഡ്രൈവ് ചെയ്തു പോകുന്നു. അപ്പോൾ ഇത്തരത്തിൽ ഒരു കാർ നയതന്ത്രം ലോകത്തിന്റെ ശ്രദ്ധയിലേക്ക് പെടുകയാണ്. ഇതൊരു പുതിയ നീക്കമാണെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഒരു സഹോദര രാജ്യമായിട്ട് ഒമാൻ ഇന്ത്യക്ക് മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം നിരവധി രാജ്യങ്ങൾ നമ്മളുമായിട്ട് ഇക്കാര്യത്തിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്കറിയാലോ, പാകിസ്ഥാന്റെ വിഷയം വരുമ്പോൾ പല ഗൾഫ് രാജ്യങ്ങളും പല സാഹചര്യത്തിലും അവരോട് അടുത്ത് നിൽക്കുന്ന നിലപാട് സ്വീകരിക്കും. പക്ഷേ ഒമാൻ ഒന്നുകിൽ നിഷ്പക്ഷത കാണിക്കും, അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് ആയിട്ട് ഇന്ത്യക്ക് അനുകൂലമായ നിലപാടാണ് എപ്പോഴും സ്വീകരിക്കുന്നത്. അത് നമുക്ക് വലിയ ഗുണമാണ് ചെയ്യുന്നത്. അപ്പോൾ ഒമാൻ ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ഗേറ്റ് വേ ആണെന്ന് പറയാം. അതായത് ആഫ്രിക്കയിലേക്ക് കടക്കാനുള്ള ഒരു തുറന്ന വാതിലായി മാറുകയാണ്. നമ്മൾ എത്യോപ്യയുമായിട്ട് നല്ല ബന്ധം പുലർത്തുന്നു. എത്യോപ്യയുടെ പ്രത്യേകത അറിയണം, കാരണം ആഫ്രിക്കൻ രാജ്യമാണ്. മാത്രമല്ല ആഫ്രിക്കൻ രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ ഹെഡ് ക്വാർട്ടേഴ്സ് എത്യോപ്യയിലാണ്. അതുകൊണ്ട് നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങളുടെ പ്രതിനിധികൾ പലപ്പോഴും അവിടെയുണ്ട്. അവിടെയുമായിട്ടാണ് മോദി ഒരു ബന്ധം സ്ഥാപിച്ചെടുക്കുന്നത് എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ആഫ്രിക്കയിൽ വലിയൊരു സ്വാധീനം ചെലുത്താൻ ഇനി ഇന്ത്യക്ക് സാധിക്കുമെന്നാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, നമ്മളെ ഒരു മുറിയിൽ അടച്ചിടാനായിട്ട് ഡൊണാൾഡ് ട്രംപും യൂറോപ്യൻ യൂണിയനും ഒക്കെ തന്നെ ടാക്സിൻ്റെ പേരിൽ ശ്രമിക്കുന്നു. അതായത് തീരുവ കൂട്ടിക്കൊണ്ട്. നമ്മളെന്താ ചെയ്യുന്നത്? അതിനെയൊക്കെ മറികടന്നുകൊണ്ട് പുതിയ പാതകൾ വെട്ടിയെടുക്കുകയാണ്. ഈ പുതിയ പാതകൾ വെട്ടിയെടുക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ മോദിയുടെ ജൈത്രയാത്ര കണ്ട് ലോകം അമ്പരക്കുകയും ചെയ്യുന്നുണ്ട്. മാത്രമല്ല, അമേരിക്ക കൊട്ടിയടച്ച വാതിലുകൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുകയല്ല നമ്മൾ ചെയ്യുന്നത്. പകരം ഗൾഫ് രാജ്യങ്ങളിൽ പോലും വിജയത്തിൻ്റെ പുതിയ പുതിയ വിത്തുകൾ പാകുകയാണ്. അപ്പോൾ നമ്മൾ ആഫ്രിക്കൻ രാജ്യങ്ങളുമായിട്ട് ബന്ധം കൂടുതൽ കൂടുതൽ മെച്ചപ്പെടുത്തുന്നു. ഒപ്പം ഈ പറയുന്ന അറബ് രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം കൂടുതൽ ദൃഢമാക്കുന്നു. അപ്പോൾ സ്വതന്ത്ര വ്യാപാര കരാർ എന്ന് പറയുന്നത് അമേരിക്കയുടെ കുത്തകയെ തകർക്കാനുള്ള ഒരു നീക്കം കൂടിയാണ്. ഇതാണ് അമേരിക്ക ഭയപ്പെടുന്നത്. ഇന്ത്യ ഇത്തരത്തിൽ വിവിധ രാജ്യങ്ങളുമായിട്ട് കരാറുകൾ ഏർപ്പെടുന്നു. മാത്രമല്ല, ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ എടുക്കുന്ന പ്രധാനമന്ത്രിയാണെന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കുന്നു. കൂടാതെ കാർ നയതന്ത്രം എന്ന നിലയിൽ രാജ്യത്തെ ഭരണാധികാരികൾ തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കുന്നു. ഇതൊക്കെ തന്നെ ഏകപക്ഷീയമായിട്ട് ഇന്ത്യക്ക് ഗുണം കിട്ടാൻ വേണ്ടിയിട്ടല്ല, ഒരു മ്യൂച്വൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടാണ്. ഇതാണ് ഇപ്പോൾ ഇവിടെ നമ്മൾ തെളിയിച്ചിരിക്കുന്നത്. എല്ലായ്പ്പോഴും പാകിസ്ഥാനോട് അനുകൂലിച്ച് നിൽക്കുന്ന ഗൾഫ് രാജ്യങ്ങൾ പതിയെ പതിയെ ഇന്ത്യൻ നയതന്ത്രത്തോട് അടുത്തു വരുന്നു. അതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ നമ്മൾ ഒമാനിൽ കണ്ടത്. ഇനി ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കാര്യം എടുത്തു നോക്ക്. എല്ലായ്പ്പോഴും പാശ്ചാത്യ രാജ്യങ്ങൾ അവരെ അടിമകളെ പോലെ കണ്ടിട്ട് അവിടുത്തെ rare earths, minerals, metals, gold അടക്കമുള്ള ലോഹങ്ങളൊക്കെ തന്നെ കൊള്ളയടിക്കാനാണ് ശ്രമിക്കുന്നത്. പക്ഷേ നമ്മളങ്ങനെയല്ല ചെയ്യുന്നത്. ആഫ്രിക്കൻ രാജ്യങ്ങൾക്കും ഇന്ത്യക്കും ഒരുപോലെ ഗുണം കിട്ടുന്ന രീതിയിൽ നമ്മൾ അവരുമായിട്ട് പല ഉടമ്പടികളിലും ഒപ്പുവെക്കും. ആ ആഫ്രിക്കൻ രാജ്യങ്ങൾക്ക് ഇന്ത്യയെ വിശ്വാസമാണ്. എന്തിന് ചൈന പോലും അവരെ ചൂഷണം ചെയ്യാനാണ് ശ്രമിക്കുന്നതെന്ന് അവർക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെട്ടു. പക്ഷേ ഇന്ത്യയുടെ നിലപാട് അങ്ങനെയല്ല. അപ്പോൾ 10ഉം 20ഉം വർഷങ്ങൾക്ക് ശേഷം എത്യോപ്യയിലേക്ക്, ഒമാനിലേക്കൊക്കെ തന്നെ ഇന്ത്യൻ ഭരണാധികാരികൾ സന്ദർശനത്തിന് എത്തുന്നു എന്ന് പറയുന്നത് തന്നെ ആ രാജ്യങ്ങൾ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. അതുകൊണ്ടാണ് മോദിക്ക് വലിയ സ്വീകരണം നൽകിയത്. ഒമാനിലെ ഒരു സ്വീകരണ വേദിയിൽ മലയാളത്തിൽ സംസാരിച്ചുകൊണ്ട് മോദി അവിടെ നിൽക്കുന്ന ജനങ്ങളെ മുഴുവൻ കയ്യിലെടുത്തു. മലയാളം മാത്രമല്ല, തമിഴരും തെലുങ്കരും കന്നഡക്കാരും ഒക്കെ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് മോദി ആ സദസ്സിനെ മുഴുവൻ സ്വന്തമാക്കിയെടുക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ലോകത്തോട് നമ്മൾ പറഞ്ഞിരുന്നു, അമേരിക്കൻ ഉപരോധങ്ങൾക്ക് മുമ്പിൽ ഞങ്ങൾ തളരില്ല, ഞങ്ങൾ ജാഗ്രതയോടെ ഇതിനെല്ലാം നോക്കി കാണുന്നുണ്ട്. മാത്രമല്ല, India Middle East Europe economic corridor, ഇത് ഇന്ത്യയുടെ ഭാവി സംരംഭമാണ്. ഇതിൽ ഒമാൻ ഒരു നിർണായക റോളുണ്ട്. മാത്രമല്ല, ഇതിനെ ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ 98% നികുതിയില്ലാതെ നമ്മൾ ഒമാനിലേക്ക് എത്തിക്കും. അവിടെ നിന്ന് ഇത് സ്വാഭാവികമായിട്ടും ആഫ്രിക്കയിലേക്കും യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും എത്തും. അപ്പോൾ തന്ത്രപരമായ നീക്കത്തിന്റെ വിത്തുകളാണ് നമ്മളിപ്പോൾ പാകിയിരിക്കുന്നത്. അപ്പം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ കാർ നയതന്ത്രം വലിയ വിജയമായി മാറുന്നു. മാത്രമല്ല, ഒമാനുമായിട്ടുള്ള സ്വതന്ത്ര വ്യാപാര കരാറിലൂടെ മറ്റ് അറേബ്യൻ രാജ്യങ്ങളും നമുക്കൊപ്പം വരികയാണ്. എന്തായാലും കൊണ്ടും കൊടുത്തും ലോകത്തിന്റെ ഈ പൊളിറ്റിക്സ് മാറി മറിയുമ്പോൾ അമേരിക്കയെ കൃത്യമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ത്യക്ക് മുന്നേറാൻ കഴിയുന്നു എന്നുള്ളതാണ് ഓരോ ഭാരതീയനെ സംബന്ധിച്ചും അഭിമാനിക്കാൻ കഴിയുന്ന നേട്ടം. ABCക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിന്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.